N H S സേവനങ്ങൾ നൽകുന്നതിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്ന പ്രശ്നമായിരുന്നു വിവിധ പരിശോധനകൾ നടത്തുന്നതിലെ വീഴ്ചകൾ. എക്സ്റേയും സ്കാനും പോലുള്ളവ ലഭിക്കുവാൻ ആഴ്ചകൾ വേണ്ടിവരുന്ന അവസ്ഥയ്ക്ക് പരിഹാരമായിട്ടാണ് കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകൾ സ്ഥാപിതമായത്. ഇത് ഗുണം ചെയ്യുന്നുവെന്നാണ് രോഗികളുടെ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. എക്സ്റേ, സ്കാനുകൾ പോലുള്ള പ്രധാന ടെസ്റ്റുകൾ വേഗത്തിൽ ലഭ്യമാക്കാനാണ് എൻ എച്ച് സി ഡി എസുകൾ ആരംഭിക്കുന്നത്. ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ വർഷങ്ങളിലായി നൂറ്റി അറുപത് സി ഡി സികളാണ് പ്രവർത്തനം തുടങ്ങിയത്. രോഗികളെ പരിശോധിക്കുവാനും രോഗങ്ങൾ വേഗത്തിൽ തിരിച്ചറിയാനും ഇതുവഴി സാധിക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകൾ പോസിറ്റീവ് അനുഭവങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്ന് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നതായി Health Watch England chief executive Lucy Ansari പറഞ്ഞു. തങ്ങൾക്ക് പരിശോധനകൾ വേഗത്തിൽ ലഭിക്കുന്നതിനെ രോഗികൾ പ്രശംസിച്ചപ്പോൾ സേവനങ്ങൾ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നിടത്താണെന്നതാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുന്നത്. ജി പി സർജറികളും അക്യൂട്ട് ആശുപത്രികൾക്കും പകരം സി ഡി സികൾ ഷോപ്പിംഗ് സെന്ററുകളിലും ഹെൽത്ത് സെന്ററുകളിലും കമ്മ്യൂണിറ്റി ഷോപ്പുകളിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കോവിഡിന് ശേഷം C T, M R I സ്കാനുകൾക്കും ultrasound, echo cardiogram എന്നിവയ്ക്കുള്ള കാത്തിരിപ്പേറിയതോടെയാണ് N H S England C D സികൾ സൃഷ്ടിച്ചത്. News desk, Magnavision.